അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറുപയർ പായസം റെസിപ്പി മാറ്റാണ്. നമുക്ക് അത് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഇതിൽ ആവശ്യമായിട്ട് സാധനങ്ങൾ കുറച്ച് തേങ്ങാക്കൊത്ത്, രണ്ട് ശർക്കര, കുറച്ച് നെയ്യ്, ചെറുപയർ, തേങ്ങാപ്പാൽ. ആദ്യം നമുക്ക് കുക്കറിലേക്ക് ഒരു ഗ്ലാസ് ചെറുപയർ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ആവി കിടന്ന് നന്നായിട്ട് വേവിക്കാനുള്ളതാണ്. ഇതിലേക്ക് രണ്ട് ഗ്ലാസോളം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി ഇത് വേവുന്ന സമയം നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കാം. രണ്ട് ശർക്കര ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് കുറുക്കിയെടുക്കുക. നന്നായിട്ട് ഈ കണ്ടീഷനിൽ കുറുക്കിയെടുക്കുക. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ കുമ്പിൾ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഇനി നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ശർക്കര പാനി ഒരു അരിപ്പ വെച്ച് തരിച്ചിട്ട് വേണം എടുക്കാൻ. കാരണം അതിൽ കരടോ മറ്റും ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടും. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള തേങ്ങാക്കൊത്ത് റെഡിയാക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്ത് ഒന്ന് ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ശർക്കരയും ചെറുപയറും നന്നായിട്ട് കുറുക്കി വന്നപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് രണ്ടും നന്നായിട്ട് യോജിച്ചെടുക്കണം. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് വറുത്ത് വെച്ച തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറുപയർ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ചൂടായതിനു ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്.